സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം വളരെ പ്രത്യാശ തരുന്ന ഒരു വിഷയമാണ്. അതിതാണ്, നഷ്ടപ്പെട്ടു പോയതിനെ എല്ലാം തിരികെ തരുന്ന യേശു. നഷ്ടപ്പെട്ടു പോയതിനെ എല്ലാം നമുക്ക് കൊണ്ടുവന്ന് തിരികെ തരുന്ന രക്ഷകനായ യേശു ക്രിസ്തുവിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 19-ാം അധ്യായം അതിന്റെ 10-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരുപാട് വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ധ്യാന സമയങ്ങളിൽ പ്രത്യേകിച്ച് കർത്താവിന്റെ മുമ്പിൽ കരഞ്ഞു കരഞ്ഞിരിക്കുന്ന ചില വ്യക്തികളോട് ചോദിക്കുമ്പോൾ പറയും, ഡോക്ടറെ, എല്ലാം നഷ്ടപ്പെട്ട ഒരു മകളാണ് ഞാൻ, ജീവിതത്തിൽ ഇനി മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വ്യക്തികൾ ഈ ലോകത്തുണ്ട്. ലക്ഷക്കണക്കിന് വ്യക്തികൾ വചനം തിരുവചനം കേട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങളോട് സ്നേഹത്തോടെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, യേശുവിനോട് ചേർന്ന് നിൽക്കുകയും യേശു പറയുന്ന കാര്യങ്ങളെ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്താൽ ദൈവത്തിന്റെ സമയത്ത് നിങ്ങൾ അത്ഭുതം കാണുക തന്നെ ചെയ്യും. കർത്താവിന്റെ വചനത്തിലൂടെ നമുക്ക് കടന്നു പോകാം പ്രിയപ്പെട്ടവരെ. ഒന്നാമതായിട്ട്, നഷ്ടപ്പെട്ടു പോയ കുടുംബത്തെ തിരികെ തരുന്നവനാണ് ദൈവം. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകത്തിന്റെ 30-ാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഇപ്രകാരം കാണുകയാണ്: ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട ദാവീദിന്റെ ജീവിതത്തിലും ദാവീദിന്റെ കുടുംബത്തിലും തകർച്ച കടന്നു വരികയാണ്. ദാവീദ് തന്റെ പട്ടാളക്കാരുമായും അനുചരന്മാരുമായും യുദ്ധത്തിന് പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് കാണുകയാണ്, അമലേക്യർ എന്ന് പറയുന്ന ശത്രുക്കൾ സിക്ലാഗും നെഗബും ആക്രമിച്ച് കീഴടക്കി വീടുകൾക്കെല്ലാം തീയിട്ടതിന് ശേഷം ദാവീദിന്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും കൂടെ ഉണ്ടായിരുന്നവരുടെ ഭാര്യമാരെയും കുഞ്ഞുങ്ങളെയും എല്ലാം പിടിച്ചുകൊണ്ടുപോയി. കുടുംബം തകർന്ന് തരിപ്പണമായി പോയ ദാവീദ് വാവിട്ട് നിലവിളിക്കുകയാണ്. ദാവീദിന്റെ മേൽ അഭിഷേകമുണ്ട്, ദാവീദിന്റെ കൂടെ പരിശുദ്ധാത്മാവുണ്ട്, പക്ഷേ ദാവീദിന്റെ കുടുംബം തകർന്നു പോയി. ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണോ നിങ്ങൾ? ഒത്തിരിയേറെ പ്രാർത്ഥിച്ചിട്ടും ഒത്തിരിയേറെ അഭിഷേകത്തിൽ വളർന്നിട്ടും ഒത്തിരിയേറെ കാരുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടും ഒത്തിരിയേറെ സൽകൃത്യങ്ങൾ ചെയ്തിട്ടും ദൈവത്തോട് വിശ്വസത പുലർത്തിയിട്ടും കുടുംബം തകരുന്നു എന്നുള്ള വേദനയോടെ കഴിയുന്ന വ്യക്തിയാണോ നിങ്ങൾ? ദൈവത്തിന്റെ വചനം ശ്രദ്ധിക്കുക. 1 സാമുവേൽ 30-ാം അധ്യായത്തിൽ ദാവീദ് കരഞ്ഞു. ദാവീദ് ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, എന്റെ കുടുംബം തകർന്നു പോയി, എന്ത് ചെയ്യും? ദൈവം പറഞ്ഞു, ദാവീദേ, നിനക്കെന്തെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടോ അത് മുഴുവൻ ഞാൻ നിനക്ക് തിരികെ തരും. പോവുക, എന്റെ ആത്മാവ് നിന്റെ കൂടെ വന്ന് യുദ്ധം ചെയ്യും. പ്രിയപ്പെട്ടവരെ, ദാവീദ് പോയി നഷ്ടപ്പെട്ട കുടുംബത്തെ ദൈവം ദാവീദിന് തിരികെ കൊടുത്തു.
ഞാൻ ഓർക്കുകയാണ്, പിശാച് ആദ്യമായിട്ട് തകർത്ത് കളഞ്ഞതൊരു കുടുംബത്തെയാണ്. ദൈവം ഒരു കുടുംബമാണ്, നമുക്കറിയാം. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഒറ്റ ദൈവമേ ഉള്ളൂ, നമുക്ക് മൂന്ന് ദൈവം ഇല്ല. ആ ദൈവം മൂന്ന് ആളുകളിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് ദൈവത്തിന്റെ മനസ്സിലെ സ്വപ്നമായിരുന്നു കുടുംബം. കുടുംബമെന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും കൂടെ ചേരുന്നതല്ല, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും മക്കളും കൂടെ ചേരുന്നതല്ല കുടുംബം. കുടുംബമെന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും മക്കളും, എല്ലാറ്റിനേക്കാൾ ഉപരി അവരുടെ മധ്യത്തിൽ ദൈവവും വന്ന് നിൽക്കുന്നതിന്റെ പേരാണ് കുടുംബം. സത്യത്തിൽ ആദത്തെയും ഹവ്വയെയും ഒരു കുടുംബമായി ദൈവം സൃഷ്ടിക്കുമ്പോൾ ദൈവം അവർക്ക് കൊടുക്കുന്ന ഒരു വാർണിംഗ് ഉണ്ട്. ഉദാഹരണത്തിലൂടെ ഞാനത് വ്യക്തമാക്കാം. രണ്ട് ബ്രെഡിന്റെ കഷ്ണങ്ങളെ, രണ്ട് റൊട്ടി കഷ്ണങ്ങളെ നമ്മൾ ജാം പുരട്ടി ഒട്ടിച്ചു വെക്കുമ്പോൾ നമ്മൾ ഈ റൊട്ടി കഷ്ണങ്ങൾ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് താഴെ വീഴത്തില്ല. അത് ഒന്ന് മറ്റൊന്നിനോട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ഇനി അത് രണ്ടല്ല ഒന്നാണെന്ന് പറയുന്നത് പോലെ ഈ രണ്ട് ബ്രെഡിന്റെ കഷണങ്ങളെ ഒട്ടിച്ചു നിർത്തുന്നത് മധുരമുള്ള ജാമാണ് പ്രിയപ്പെട്ടവരെ. അതുപോലെ രണ്ട് വ്യത്യസ്ത വ്യക്തിത്വങ്ങളെ, രണ്ട് വ്യത്യസ്ത സ്വഭാവമുള്ള വ്യക്തികളെ കുടുംബമാക്കി ഒരുമിപ്പിച്ച് നിർത്തുന്നത് ലൈംഗിക ആകർഷണം ഒന്നുമല്ല. അതൊക്കെ കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ കടന്നു പോകും. ദൈവത്തിന്റെ സാന്നിധ്യമാണ്, the presence of almighty God. ദൈവത്തിന്റെ സാന്നിധ്യമാണ് കുടുംബത്തെ ഒരുമിപ്പിച്ച് നിർത്തുന്നത്. അതുകൊണ്ട് ദൈവം ആദത്തോടും ഹവ്വയോടും പറഞ്ഞു, നിങ്ങളുടെ കുടുംബം തകർന്നു പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഒരിക്കലും എന്നെ വിട്ടിട്ട് പിശാചിന്റെ പുറകെ പോകരുത്. പിശാചിന്റെ പുറകെ പോയാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ റൊമാൻസ് ഒക്കെ തീരും, നിങ്ങളുടെ ഇപ്പോഴത്തെ സ്നേഹമൊക്കെ തീരും. അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിന്റെ മാംസവും കരളിന്റെ കരളും ഹൃദയത്തിന്റെ ഹൃദയവും ചക്കരയും പാലും തേനും ഒക്കെ വിളിക്കുന്നത് തീരും. ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിൽ അതെല്ലാം പിന്നെ പാഴ്വാക്കുകളായി മാറും, ചീത്ത വാക്കുകളായിട്ട് മാറും. പ്രിയപ്പെട്ടവരെ, ദൈവം പറഞ്ഞത് തന്നെ സംഭവിക്കുകയാണ്. പിശാച് ആദത്തിന്റെയും ഹവ്വയുടെയും കുടുംബത്തിലേക്ക് കടന്നു വന്ന് ദൈവത്തിൽ നിന്നും, ദൈവത്തിന്റെ വചനത്തിൽ നിന്നും, ദൈവത്തോടുള്ള അനുസരണത്തിൽ നിന്നും, വിധേയത്വത്തിൽ നിന്നും അവരെ അകറ്റിക്കളഞ്ഞപ്പോൾ ആ കുടുംബം തകർന്നിട്ട് അവർ വിളിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുക, നീ എനിക്കു തന്ന ഈ സ്ത്രീ. ഇന്നലെ വരെ അസ്ഥിയുടെ അസ്ഥിയും മാംസത്തിന്റെ മാംസവും ചക്കരയും കരളും തേനും എന്നൊക്കെ പറഞ്ഞു നടന്ന ആദത്തിന്റെ വാക്കുകൾ വളരെ പെട്ടെന്ന് മാറുകയാണ്. അപ്പൊ ഒരു കാര്യം ഞാനിത് പറയാണ്, കുടുംബം തകർത്ത് കളയാൻ ഇന്ന് പിശാച് വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരിക്കൽ ഞാനൊരു മാസികയിൽ വായിച്ചതാണ്, ആഫ്രിക്കയിൽ പിശാചിനെ ആരാധിക്കുന്ന 400 വ്യക്തികൾ 40 ദിവസത്തെ ഉപവാസ പ്രാർത്ഥന നടത്തുകയാണ്. പിശാചിനോട് 40 ഡേ ഫാസ്റ്റിംഗ്, വെള്ളം മാത്രം കുടിച്ചുകൊണ്ട്. എന്തിനാണെന്നറിയാമോ?
ക്രിസ്തീയ ശുശ്രൂഷകരുടെ കുടുംബ ജീവിതങ്ങൾ തകർന്നു പോകുന്നതിന് വേണ്ടി ഏതാണ്ട് 7 വർഷങ്ങൾക്ക് മുമ്പാണ് അവർ സാത്താനോട് ഈ പ്രാർത്ഥന നടത്തിയത്. കറുത്ത കുർബാന അർപ്പിച്ചതിന് ശേഷം, ബ്ലാക്ക് മാസ് ചെയ്തതിന് ശേഷം അവർ 40 ദിവസത്തെ ഉപവാസമെടുത്ത് പിശാചിനോട് പ്രാർത്ഥിച്ചു. ക്രിസ്തീയ ശുശ്രൂഷ ജീവിതം നയിക്കുന്നവരുടെ കുടുംബങ്ങളെ തകർത്തുകൊണ്ട് അവരുടെ ശുശ്രൂഷയെ ഇല്ലായ്മ ചെയ്ത് കളയണം. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം ലോകമെമ്പാടും ക്രിസ്തീയ ശുശ്രൂഷകരുടെ കുടുംബത്തിൽ അനേകരുടെ കുടുംബം തകർന്നു, അനേക ഡൈവോഴ്സുകൾ കടന്നു വന്നു, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടായി. എന്താണ് കാരണം? പിശാച് ദൈവത്തെക്കാൾ ശക്തിയുള്ളവനായിട്ടാണോ? അല്ല, നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാത്തത് കൊണ്ടാണ് കുടുംബം തകർന്നു പോയത്. ഇതാ ആദ്യത്തെ കുടുംബം തകർന്നു പോയെങ്കിൽ തകരാത്ത ഒരു കുടുംബവുമായി യേശു ഈ ലോകത്തിലേക്ക് കടന്നു വരികയാണ്. IAS degree ഒന്നും ജോസഫിനില്ലായിരുന്നു പ്രിയപ്പെട്ടവരെ. MSc PhD degree ഒന്നും മറിയത്തിനില്ലായിരുന്നു പ്രിയപ്പെട്ടവരെ. കുടുംബ നവീകരണ ധ്യാനം പോലും അവർ രണ്ടുപേരും കൂടിയിട്ടില്ല. നമ്മൾ ഇന്ന് വായിക്കുന്ന പുസ്തകങ്ങളൊന്നും അവർ കണ്ടിട്ട് പോലുമില്ല. രണ്ടുപേരും സാധാരണക്കാരായ മനുഷ്യരാണ്. പക്ഷെ അവർ പരസ്പരം സ്നേഹിച്ചു. പിശാചിനെ അവരുടെ നസറത്തിലെ ഭവനത്തിന്റെ ഏഴയലത്തടുപ്പിക്കാത്ത വണ്ണം ആ പാവപ്പെട്ട കുടുംബം വലിയവനായ ദൈവത്തോട് ചേർന്ന് നിന്നു. The presence of God was covering their family. അവരുടെ കുടുംബത്തിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് പരിശുദ്ധനായ ദൈവത്തിന്റെ സാന്നിധ്യം അവരോടുകൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഓർക്കുകയാണ്, നസറത്തിലെ ആ കൊച്ചു വീടിന്റെ ആ വേലിക്കെട്ടിന്റെ പുറത്ത് നിന്ന് സാത്താൻ പലപ്പോഴും വാലാട്ടി കാണിച്ചു കാണും. അകത്തോട്ട് കയറിയാൽ അവന് പൊള്ളുമെന്നറിയാം. കാരണം പരിശുദ്ധിയുടെയും വിധേയത്വത്തിന്റെയും അനുസരണത്തിന്റെയും ദൈവത്തോടുള്ള വലിയ സമർപ്പണത്തിന്റെയും ഒരു ജീവിതം നയിച്ചുകൊണ്ട് നസറത്തിലെ കുടുംബം നമുക്കൊരു മാതൃകയായിട്ട് നിൽക്കുകയാണ്. ഒന്നാമത്തെ കുടുംബം പിശാചിനാൽ തകർക്കപ്പെട്ടുവെങ്കിൽ രണ്ടാമത്തെ കുടുംബം പിശാചിന് തൊടാൻ പോലും പറ്റാത്തവണ്ണം തിരുസഭ തിരുക്കുടുംബം എന്ന് വിളിക്കുന്ന അവസ്ഥയിലേക്ക് എനിക്കും നിങ്ങൾക്കും മാതൃകയായിട്ട് നിൽക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തെ ഏതെങ്കിലും കാലഘട്ടത്തിൽ പിശാച് തകർത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ഒരു വാഗ്ദാനം തരികയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഭാര്യ പ്രാർത്ഥിക്കാത്ത വ്യക്തിയാണോ? നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയും ഭാര്യ പ്രാർത്ഥിക്കാത്ത വ്യക്തിയുമാണോ? ഇനി പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയും നിങ്ങളുടെ ഭർത്താവിന് പ്രാർത്ഥന എന്ന് കേൾക്കുമ്പോൾ അലർജിയുള്ള വ്യക്തിയാണോ? പേടിക്കണ്ട. കോറിന്തോസുകാർക്കെഴുതിയ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്, അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു, അവിശ്വാസിയായ ഭാര്യ ഭർത്താവ് മുഖേനയും വിശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടല്ല ഒന്നായതുകൊണ്ട്, ഒരു ശരീരമായതുകൊണ്ട്, ഒരാളിൽ പരിശുദ്ധാത്മാവ് വ്യാപരിച്ചാൽ നിങ്ങൾ ദാമ്പത്യ ബന്ധം പുലർത്തുന്നവരാകയാൽ ഒരാളിലുള്ള പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നിങ്ങൾ രണ്ട് ശരീരമല്ല ഒന്നായതിനാൽ മറ്റേ വ്യക്തിയിലോട്ട് കാലത്തിന്റെ പൂർണ്ണതയിൽ കടന്നു ചെല്ലുകയും വിശുദ്ധീകരിക്കപ്പെടാത്ത വ്യക്തിയെപ്പോലും രക്ഷയുടെയും വിശുദ്ധീകരണത്തിന്റെയും അഭിഷേകത്തിന്റെയും അനുഭവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് കർത്താവ് പറയുന്നത്. അതായത് രണ്ടുപേരും പ്രാർത്ഥിക്കുന്നവരല്ലല്ലോ എന്നോർത്ത് നിങ്ങൾ കരയണ്ട.
ഞാൻ മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ, എൻ്റെ അച്ചായന് കെട്ടിയോന് ഈ പ്രാർത്ഥന വേണ്ട, അതുകൊണ്ട് ഞങ്ങളുടെ കുടുംബം രക്ഷപ്പെടുകയില്ല. പറയരുത്. ദൈവം തിരിച്ചാ പറയുന്നത്. അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യ മുഖേന വിശുദ്ധീകരിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റീത്തായുടെ ജീവിതം ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമല്ലേ? വിശുദ്ധ റീത്തായുടെ ഭർത്താവ് എന്ന് പറയുന്നത് ഒരു അശുദ്ധനായിരുന്നു, ഒരു മഹാപാപിയായിരുന്നു, ദൈവത്തെ വേദനിപ്പിച്ച വ്യക്തിയായിരുന്നു. പക്ഷേ അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖേന വിശുദ്ധീകരിക്കപ്പെടുമെന്നുള്ള ദൈവത്തിന്റെ വചനം നമ്മൾ കാണുകയാണ്. റീത്തായിൽ നിറഞ്ഞു നിന്ന ദിവ്യകാരുണ്യ യേശുവിന്റെ അഭിഷേകം, റീത്തായിൽ നിറഞ്ഞു നിന്ന പരിശുദ്ധാത്മാവ് ഈ പാപിയായ മനുഷ്യന്റെ ഇരുട്ടിനെ സ്പർശിക്കുകയും അവന്റെ അന്ധകാരത്തെ മാറ്റിക്കളയുകയും ചെയ്യുന്നു. ആ മനുഷ്യൻ മാനസാന്തരപ്പെടുകയും കർത്താവിന്റെ പൊന്നുമകനായി തീരുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് കർത്താവ് പറയാണ്, നഷ്ടപ്പെട്ട കുടുംബത്തെ ദൈവം നമുക്ക് തിരികെ തരും. നിങ്ങളിൽ ഒരാളെങ്കിലും യേശുവിനെ അറിഞ്ഞാൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം, വിട്ടുകൊടുക്കാതെ പ്രാർത്ഥിക്കണം, ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കണം, താഴ്മയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കണം, ഭർത്താവിനെ കുറ്റപ്പെടുത്താതെ പ്രാർത്ഥിക്കണം, ഭാര്യയെ കുറ്റപ്പെടുത്താതെ പ്രാർത്ഥിക്കണം, എളിമയിൽ കണ്ണുനീരൊഴുകണം, കണ്ണുനീരൊഴുകി ഒഴുകി ഒഴുകി തലയിണ കുതിരണം. യേശു കടന്നു വരിക തന്നെ ചെയ്യും. തികച്ചും അത്ഭുതമായി ഏതെങ്കിലും വിധത്തിൽ കർത്താവ് പ്രവർത്തിക്കും. നഷ്ടപ്പെട്ട കുടുംബത്തെ ദൈവം നമുക്ക് തിരികെ തരും. രണ്ടാമതായിട്ട് പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് തിരികെ തരുന്നത് എന്താണ്? നഷ്ടപ്പെട്ട ഉത്സാഹം ദൈവം നമുക്ക് തരും. ചില വ്യക്തികളെ കാണുമ്പോൾ അവരുടെ മുഖം എപ്പോഴും വാടിയിരിക്കും. ചോദിച്ചപ്പറഞ്ഞ 4 കൊന്ത ചൊല്ലി, 5 കരുണക്കൊന്ത ചൊല്ലി, അതാ ഇതാ ഒക്കെ അവർ പറയും. പക്ഷെ എന്താണ് മുഖത്തൊരു വാട്ടം? അതെനിക്കറിയത്തില്ല. എനിക്ക് എപ്പോഴും നിരാശയാണ് ബ്രദറെ, അച്ഛാ എനിക്ക് എപ്പോഴും നിരാശയാണ് അച്ഛാ. അല്ലെങ്കിൽ സിസ്റ്റർമാരെ കാണുമ്പോൾ പറയും എനിക്ക് സന്തോഷിക്കാനായിട്ട് സാധിക്കുന്നില്ല, ഒരു ഉത്സാഹക്കുറവുണ്ട്. പ്രിയപ്പെട്ടവരെ, രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിന്റെ 19-ാം അധ്യായത്തിൽ ഇതുപോലെ ഒരു മനുഷ്യൻ ഉത്സാഹം നഷ്ടപ്പെട്ടവനായിട്ട് കുത്തിയിരിക്കുന്നുണ്ട്. അത് സാധാരണക്കാരുമല്ല, ദൈവത്തിന്റെ വലിയ പ്രവാചകനായ ഏലിയ. അത് വളരെ അത്ഭുതകരമായ ഒരു സാഹചര്യത്തിലാണ്. കാരണം ഇന്നലെ ഈ ഏലിയായെ നമ്മൾ കണ്ടിരുന്നെങ്കിൽ Elijah was on fire for God, ദൈവത്തിന് വേണ്ടി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഏലിയായെ നമുക്ക് കർമ്മേലിന്റെ മലമുകളിൽ കാണാനായിട്ട് സാധിക്കും. ബാലിന്റെ നൂറുകണക്കിന് പ്രവാചകന്മാരെ മുഴുവൻ ഒറ്റയടിക്ക് അഭിഷേകത്തിന്റെ ശക്തിയാൽ പരാജയപ്പെടുത്തിക്കൊണ്ട് ആകാശത്തുനിന്ന് പ്രാർത്ഥിച്ച് തീയിറക്കി ദൈവം സത്യദൈവം ആരാണെന്ന്, യഹോവയാണെന്ന് ലോകത്തിന്റെ മുമ്പിലും ഇസ്രായേലിന്റെ മുമ്പിലും കാണിച്ചു കൊടുത്ത വലിയ പ്രവാചകനായ ഏലിയ പിറ്റേ ദിവസമായപ്പോൾ ജസബൽ എന്ന് പറയുന്ന രാജ്ഞിയുടെ വധഭീഷണിക്ക് മുൻപിൽ ഇതാ കിടുകിട ആലില പോലെ വിറച്ചുകൊണ്ട് ദൈവമേ മരിച്ചാ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ഉത്സാഹം കെട്ടവനായി, നിരാശപ്പെട്ടവനായി, തീഷ്ണത പോയവനായി ഇതാ കിടുകിടാ വിറയ്ക്കുകയാണ്. നമ്മൾ ഓർക്കണം, ഇത്രയേ ഉള്ളൂ മനുഷ്യൻ.
ഇന്നലെ അഭിഷേകത്തിൽ നിറഞ്ഞു നിന്ന ഏലിയാ പ്രവാചകൻ പോലും ജീവിതത്തിൽ ഒരു വധഭീഷണി കിട്ടിയപ്പോൾ മുട്ടുകൂട്ടിയിടിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ദൈവം നമ്മളെ നോക്കി പറയുന്നത്, നിങ്ങൾ വെറും പൊടിയും ചാരവുമാണ്. എത്രമാത്രം ഡിഗ്രികൾ ഉണ്ടെങ്കിലും സമ്പന്നനാണെങ്കിലും ഭൂമി ഒന്ന് കുലുങ്ങിയാൽ നമ്മൾ കിടുകിടാ വിറയ്ക്കും. എത്ര ബാങ്ക് ഡിപ്പോസിറ്റുള്ള വ്യക്തിയും കിടുകിടാ വിറയ്ക്കും ഭൂമി കുലുങ്ങിയാൽ. അതുകൊണ്ടാണ് അബ്രഹാം ദൈവത്തോട് പറയുന്നത്, പൊടിയും ചാരവുമായ ഞാൻ എൻ്റെ ദൈവത്തോട് സംസാരിക്കാൻ തുനിഞ്ഞല്ലോ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കട്ടെ. പക്ഷെ ദൈവം ഏലിയായെ കൈവിട്ട് കളഞ്ഞില്ല. ദൈവം സ്വർഗത്തിൽ നിന്നും ഒരു മാലാഖ അയക്കുകയാണ്. മാലാഖ സ്വർഗത്തിൽ നിന്നും ഒരു അപ്പം കൊണ്ടുവന്ന് കൊടുത്തു. ഈ അപ്പമെടുത്ത് ഏലിയ ഭക്ഷിച്ച ഉടനെ 40 രാവും 40 പകലും ഏലിയ നിർത്താതെ ഓടി. ദൈവമേ, ഇന്നത്തെ മാരത്തോൺ ഓട്ടക്കാരത് കണ്ടിരുന്നെങ്കിൽ ഏലിയാടെ പുറകെ ഓടിച്ചെന്ന് ചോദിച്ചേനെ, എന്റെ പൊന്ന് ഏലിയാ ചേട്ടാ, എന്താ ഇതിന്റെ ടെക്നിക്ക്? 40 രാവും 40 പകലും നിർത്താതെ ഓടാൻ അങ്ങേക്ക് എങ്ങനെ സാധിക്കുന്നു? അപ്പൊ ഏലിയാവ് ഒരു ഉത്തരം പറയും, സ്വർഗത്തിൽ നിന്നും എനിക്ക് ഒരു അപ്പക്കഷ്ണം കിട്ടി. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ നിന്നും അപ്പം നമുക്ക് രണ്ട് തരത്തിൽ വരികയാണ്. ഒന്ന് വിശുദ്ധ കുർബാനയിലൂടെ വരുന്നു, രണ്ട് വചനത്തിലൂടെ വരുന്നു. മത്തായി 4:4 പറയുന്നുണ്ട്, മനുഷ്യർ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന മറ്റൊരപ്പം, വേർഡ് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ വചനം കൊണ്ടാ. ഏലിയായിക്ക് പിന്നീട് ഉത്സാഹമില്ലാത്തവനായിട്ടിരിക്കാൻ പറ്റുന്നില്ല, നിരാശപ്പെടാൻ പറ്റുന്നില്ല. തല മുതൽ പാദം വരെ ഒരു അഗ്നി കത്തിക്കൊണ്ടിരുന്നു. ഏലിയാ ഓടുകയാണ്, മുൻപോട്ട് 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 ഓടുകയാണ്. ഏലിയാടെ എല്ലാ നിരാശയും പോയി. ഏലിയാ ചെന്നിട്ട് ഏലീഷായി അഭിഷേകം ചെയ്യുന്നു, യേഹുവിനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുന്നു. ഏലിയാ ഒരു ശക്തനായ ദൈവത്തിന്റെ വക്താവായിട്ട് തന്നെ അവസാനം വരെ നിലകൊള്ളുന്നു. കാരണം അതാണ് പ്രിയപ്പെട്ടവരെ, ഉത്സാഹം നഷ്ടപ്പെട്ടു പോയവർക്ക് ഉത്സാഹം തിരികെ കൊടുക്കുന്നവനാണ് നമ്മുടെ ദൈവം. ഞാൻ ഓർക്കുകയാണ്, ജീവിതത്തിൽ ഒത്തിരിയേറെ വേദനകളിലൂടെ കടന്നുപോയൊരു സമയം, എല്ലാ ഭാഗത്തു നിന്നും ഞെരുക്കം കടന്നു വരികയാണ്. ചിലർ ചോദിക്കാറുണ്ട്, ഡോക്ടർ ജോണിന് സങ്കടങ്ങളുണ്ടോ, തകർച്ചകളുണ്ടോ, വേദനയുണ്ടോ? നിങ്ങളോട് സ്നേഹത്തോടെ പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരുന്നു. തീരെ അപ്രതീക്ഷിതമായിട്ട് വലിയ വേദനകൾ കടന്നു വരുന്നു, ആക്രമണങ്ങൾ കടന്നു വരുന്നു, തിരസ്കരണങ്ങൾ കടന്നു വരുന്നു, ഒത്തിരി വേദനകളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരുന്നു. എപ്പോഴുമല്ല, ഇടയ്ക്കിടയ്ക്ക് അത് ഉണ്ടാകുന്നു. അത് ദൈവത്തിന്റെ ഒരു പദ്ധതിയും കൂടെയാണ്. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഒരിക്കൽ ഒട്ടും പ്രാർത്ഥിക്കാൻ പറ്റാതെ വളരെ നിരാശനായിട്ട് പോകുന്ന സമയത്ത് ഞങ്ങളുടെ നാട്ടിൽ വളരെ അഭിഷേകമുള്ള ഒരു ദേവാലയമുണ്ട്. ആളുകളെല്ലാവരും ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്ന ശക്തമായ അഭിഷേകമുള്ള ഒരു ദേവാലയം, ആളുകൾ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന ഒരു ദേവാലയമുണ്ട്. അവിടത്തെ കുർബാനയ്ക്ക് ഞാൻ വൈകുന്നേരം 5 മണിക്ക് കടന്നു ചെല്ലുകയാണ്. കുർബാനയ്ക്ക് ശേഷം വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചുള്ള ആരാധനയുമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഒട്ടും പ്രാർത്ഥിക്കാൻ പറ്റാതെ, ഒരു നന്മ നിറഞ്ഞ മറിയം പോലും ചൊല്ലാൻ പറ്റാതെ തികച്ചും അവശനായി കടന്നു ചെന്ന് ഞാൻ ദേവാലയത്തിന്റെ പുറകിലത്തെ ഒരു ബെഞ്ചിൽ ഒരു തൂണിൽ ചാരി ഇങ്ങനെ ഇരിക്കുകയാണ്. കർത്താവ്, എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. ദേവാലയത്തിലെ വിശുദ്ധ ബലി ആരംഭിച്ചു. ആദ്യത്തെ പാട്ട് ഗായകൻ പാടിയ സമയത്ത് തന്നെ വലിയൊരു അഭിഷേകം ദേവാലയത്തിന്റെ അകത്തേക്ക് കടന്നു വരികയും 2-3 ദിവസങ്ങളായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റാതിരുന്ന എൻ്റെ മേലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം പകരപ്പെടുകയാണ്. പിന്നീട് ആ 1.5 മണിക്കൂർ നിറഞ്ഞ കണ്ണുകളുമായിട്ട് നിന്ന് ഞാൻ ആ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ഈശോയെ സ്വീകരിക്കുന്ന സമയത്ത് ഏലിയായിക്കുണ്ടായതിൻ്റെ ഒരു 100-1 ശക്തിയോടെ അത് പറയാം, ആത്മാവിൻ്റെ അഭിഷേകം കടന്നു വരികയും നഷ്ടപ്പെട്ട ഉത്സാഹം തിരിച്ചു തരികയും. ഞാൻ ഓർക്കുന്നു, അന്ന് തിരിച്ച് വീട്ടിൽ വന്നിട്ട് എനിക്ക് ഉറങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ഞാൻ ഭാര്യയോട് പറഞ്ഞു, നീ അടുത്ത മുറിയിൽ പോയി കിടക്കണം, ഞാൻ ഇന്ന് രാത്രി മുഴുവൻ ഇരുന്ന് നൈറ്റ് വിജിൽ നടത്താൻ പോവുകയാണ്, കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, അത്രമാത്രം ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ ചൈതന്യവും കടന്നു വരികയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഉത്സാഹം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, പ്രാർത്ഥിക്കാൻ പറ്റാതെ വരുമ്പോൾ ഓടി ദേവാലയത്തിലേക്ക് ചെല്ലുക. ഏലിയായി കപ്പം കൊടുത്ത കർത്താവ് നിങ്ങളെ കാത്ത് സക്രാരിയിൽ സ്നേഹത്തോടിരിപ്പുണ്ട്. യേശുവേ, നീ കടന്നു വരണമേ എന്ന് യേശുവിനോട് പ്രാർത്ഥിക്കുക. മൂന്നാമതായിട്ട്, നഷ്ടപ്പെട്ടു പോകുന്ന ശക്തി തിരികെ തരുന്നവനായ ദൈവം. പ്രിയപ്പെട്ടവരെ, ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണാം, സാംസന്റെ അഭിഷേകവും ശക്തിയും എല്ലാം നഷ്ടപ്പെട്ടു പോവുകയാണ്. കാരണം സാംസൺ വ്യഭിചാരത്തിൽ വീഴുകയാണ്. 10 കൽപ്പനകളിലെ പ്രധാനപ്പെട്ട ഒരു കൽപ്പനയാണ് നീ വ്യഭിചാരം ചെയ്യരുത്. നിന്റെ വിവാഹ ജീവിതത്തിന് പുറത്തുള്ള എല്ലാ ബന്ധങ്ങളും തെറ്റായ ആഗ്രഹങ്ങളും തെറ്റായ ബന്ധങ്ങളും തെറ്റായ ഫോൺ വിളികളും തെറ്റായ ഫോട്ടോ സൂക്ഷിക്കലുകളും തെറ്റായ ഓർമ്മകളും എല്ലാം വ്യഭിചാരത്തിന്റെ കൂട്ടത്തിൽ പെടുകയാണ്. തെറ്റായ നോട്ടങ്ങൾ, തെറ്റായ കാഴ്ചകൾ, തെറ്റായ ശബ്ദം കേൾക്കുന്നത് എല്ലാം ദാമ്പത്യ ജീവിതത്തിന് പുറത്തുള്ള ലൈംഗിക ആസ്വാദനം തെറ്റാണ്, ഏത് വിധത്തിലാണെങ്കിലും എന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സാംസണ് തെറ്റുപറ്റി. സാംസൺ വലിയ തകർച്ചയിലേക്ക് വീഴുകയാണ്. സാംസന്റെ മുഴുവൻ അഭിഷേകവും ചോർന്നു പോയി. വ്യഭിചാരത്തിന് ശേഷം ശത്രുക്കൾ സാംസനെ വലിയ വടമിട്ട് കെട്ടി. അപ്പൊ വ്യഭിചാരം കഴിഞ്ഞ് സാംസൺ എഴുന്നേറ്റിട്ട് ശത്രുക്കൾ കെട്ടിയിരിക്കുന്നത് കണ്ടിട്ട് സാംസൺ ഇങ്ങനെ മസിൽ പിടിച്ച് നോക്കുകയാണ്. മസിൽ പിടിച്ച് നോക്കിയപ്പോ മനസ്സിലായി ശക്തിയില്ല, ഒരു ബലവുമില്ല, ഒരു സാധാരണ മനുഷ്യനാ. ശത്രുക്കൾ അവനെ വടം കൊണ്ട് കെട്ടി കൊണ്ടുപോയി. അവൻ അവന്റെ കവനന്റെ ഉടമ്പടി മുറിച്ചു കളഞ്ഞു. അവന്റെ മുടി ശത്രുക്കൾ മുറിച്ചെടുത്തു. പ്രിയപ്പെട്ടവരെ, അഭിഷേകമില്ലാത്ത ഒരു സാധാരണ മനുഷ്യൻ കണ്ണുകൾ രണ്ടും ചൂഴ്ന്നെടുത്ത് കളഞ്ഞു. ഒരു അടിമയായി മാവ് പൊടിച്ചുകൊണ്ടിരിക്കുക, തിരികല്ലിലിട്ട് ആട്ടി ശരീരം മുഴുവൻ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവനായി സാംസൺ നിൽക്കുകയാണ്. ഒരു ദിവസം സാംസൺ പതുക്കെ തന്റെ ചങ്ങലകൾ കിടക്കുന്ന ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. എന്നും സാംസൺ പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് തെറ്റുപറ്റി, എനിക്ക് തെറ്റുപറ്റി. പക്ഷെ പ്രത്യേകിച്ച് ഒരു അടയാളവും സാംസന് തോന്നിയില്ല. അങ്ങനെ ഒരു ദിവസം സാംസൺ തന്റെ ചങ്ങലകളുള്ള കൈ പതുക്കെ തലയിലോട്ടെടുത്തൊന്ന് വച്ചു നോക്കിയപ്പോ ഈ പൂർണ്ണമായിട്ടും മൊട്ടയടിച്ച് വടിച്ചു കളഞ്ഞ തന്റെ തലയിൽ മുടികൾ കിളുത്തു വരുന്നതായിട്ട് സാംസൺ മനസ്സിലായി. സാംസൺ ഒരു കാര്യം മനസ്സിലായി, ഈ മുടി കിളുത്തു വരുന്നതിനോടൊപ്പം ദൈവത്തിന്റെ കൃപ എന്നിലേക്ക് കടന്നു വരും. ഈ മുടി കിളുത്തു വരുന്നതിനോടൊപ്പം നഷ്ടപ്പെട്ട അഭിഷേകവും ബലവും ദൈവം എനിക്ക് തിരിച്ചു തരും. ഈ മുടി കിളുത്തു വരുന്നത് സ്വർഗത്തിലെ ദൈവം എന്നോട് സംസാരിക്കുന്നതിന്റെ അടയാളമാണ്.
എനിക്ക് നഷ്ടപ്പെട്ടു പോയ അഭിഷേകം തിരികെ കിട്ടാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, മുടി വളർന്ന് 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 തോളോളം എത്തി. ശത്രുക്കൾ ആരും അത് തിരിച്ചറിഞ്ഞില്ല. കാരണം ശത്രുക്കൾ വിചാരിച്ചു ഒരിക്കൽ വെട്ടിക്കളഞ്ഞതല്ലേ, ഇനി ദൈവം ഒരിക്കലും തിരിച്ചു കൊടുക്കുകയില്ല. പക്ഷേ മുടി വളർന്ന് നേരത്തെ അത്രയും എത്തി. മാത്രമല്ല, ഈ തിരികല്ലിൽ മാവിട്ട് തിരിക്കുന്ന സമയത്ത് സാംസന് പഴയ അഭിഷേകത്തിന്റെ ചെറിയ ചെറിയ ഒരു അനക്കമൊക്കെ കിട്ടിത്തുടങ്ങി. അങ്ങനെ ശത്രുക്കൾ സാംസനെ കൊല്ലാനായിട്ട് കൊണ്ടുപോയി രണ്ട് വലിയ തൂണിന്റെ മധ്യത്തിൽ ചങ്ങല കൊണ്ട് കെട്ടിയിട്ട സമയത്ത് സാംസൺ ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ, നഷ്ടപ്പെട്ടു പോയ ബലം എനിക്ക് ഒരിക്കൽ കൂടെ തിരികെ തരണമേ, നഷ്ടപ്പെട്ടു പോയ ബലം എനിക്ക് ഒരിക്കൽ കൂടെ തിരികെ തരണമേ. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുക്കുകയാണ്. ദൈവം വലിയൊരു അഭിഷേകം സാംസന്റെ മേൽ കൊടുക്കുകയും ജീവിതത്തിൽ അന്ന് വരെ ചെയ്തതിനേക്കാളും വലിയൊരു പ്രവൃത്തി സാംസൺ ചെയ്തുകൊണ്ട് ശത്രു സൈന്യത്തെ മുഴുവൻ കൊന്നുകളഞ്ഞുകൊണ്ട് ഇസ്രായേലിനെ ദൈവത്തിന്റെ വഴിയിലേക്ക് സാംസൺ കൊണ്ടുവരികയാണ്. അതെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നവരായിരിക്കാം. നിങ്ങളുടെ അഭിഷേകം പോയെങ്കിൽ അത് തിരികെ തരാൻ ദൈവത്തിന് കഴിയും. കുമ്പസാരക്കൂട്ടിലേക്ക് ഓടുക, യേശുവിനെ കുരിശിന്റെ ചുവട്ടിലേക്ക് ഓടുക, ഈശോയോട് പോയി കരയുക. എനിക്ക് തെറ്റുപറ്റി, ചെയ്യാൻ പാടില്ലാത്ത ഞാൻ ചെയ്തു, തൊടാൻ പാടില്ലാത്ത ഞാൻ തൊട്ടു, കാണാൻ പാടില്ലാത്തത് ഞാൻ കണ്ടു, സംസാരിക്കാൻ പാടില്ലാത്ത ഞാൻ സംസാരിച്ചു, ആഗ്രഹിക്കാൻ പാടില്ലാത്ത ഞാൻ ആഗ്രഹിച്ചു. കർത്താവേ, കരുണയായിരിക്കണമേ. നഷ്ടപ്പെട്ട ബലം ദൈവം നമുക്ക് തിരിച്ചു തരുന്നു. പ്രിയപ്പെട്ടവരെ, നാലാമതായിട്ട് നഷ്ടപ്പെട്ട വിശുദ്ധി ദൈവം നമുക്ക് തിരിച്ചു തരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 8-ാമത്തെ അധ്യായത്തിൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവരികയാണ്. അവൾ സാംസനെ പോലെ അഭിഷേകമുള്ളവളൊന്നുമല്ല, ഒരു സാധാരണക്കാരി സ്ത്രീയാണ്. പക്ഷേ വ്യഭിചാരത്തിൽ കഴിഞ്ഞിരുന്ന ഒരു സ്ത്രീ, വ്യഭിചാരം ചെയ്യുന്ന സമയത്ത് ആളുകൾ പിടിച്ച് അവളെ കൊണ്ടുവന്നു. കല്ലെറിഞ്ഞു കൊല്ലുമെന്ന് വിചാരിക്കുന്ന അവളെ യേശു ജീവനിലേക്ക് തിരികെ കൊണ്ടുവന്നിട്ട് അവളോട് പറയാണ്, മേലിൽ പാപം ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുകയാണ്, അവൾ ഏറ്റവും കൂടുതൽ കരഞ്ഞത് എപ്പോഴായിരിക്കും? ആളുകൾ കല്ലുമെടുത്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവൾക്ക് പേടിയുണ്ടായിരുന്നു കാണും, ഉള്ളിൽ ഭയമുണ്ടായിരുന്നു കാണും, താനിപ്പോ ചത്തുപോകും. പക്ഷേ അവൾ ഏറ്റവും കൂടുതൽ കരഞ്ഞത് എപ്പോഴാണെന്നറിയാമോ? ഈശോയുടെ മുഖത്തോട്ട് നോക്കിയ സമയത്ത് ഈശോ ഒരു വാക്ക് പറയുന്നുണ്ട്, ഞാനും നിന്നെ വിധിക്കുന്നില്ല. അവൾക്കറിയാമായിരുന്നു വിധിക്കുവാൻ യോഗ്യതയുള്ള ലോകത്തിലെ ഏക വ്യക്തിയാ മുൻപിൽ നിൽക്കുന്നത്. പിതാവായ ദൈവം വിധിക്കുവാൻ അഭിഷേകം ചെയ്ത പുത്രനാണ് മുൻപിൽ നിൽക്കുന്നത്. വിധി മുഴുവൻ പിതാവ് അവനെ ഏൽപ്പിച്ചിരിക്കുക. അവൻ പറയാണ്, ഞാൻ നിന്നെ വിധിക്കുന്നില്ല, മകളെ സമാധാനത്തോടെ പോവുക, സ്ത്രീയെ സമാധാനത്തോടെ പോവുക, മേലിൽ പാപം ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, അവൾ വീട്ടിലോട്ട് പോകുമ്പോഴെല്ലാം കരഞ്ഞു കരഞ്ഞു പോയി. മാത്രമല്ല, അവൾക്കൊരു കാര്യം മനസ്സിലായി, തൻ്റെ കീറിപ്പറഞ്ഞ വിശുദ്ധിയുടെ വസ്ത്രങ്ങൾ തനിക്ക് തിരികെ കിട്ടിയിരിക്കുന്നു. നാഥന്റെ ഒരു വചനം, നാഥന്റെ ഒരു നോട്ടം, നാഥന്റെ സാമീപ്യം, നാഥന്റെ അഭിഷേകം, നാഥന്റെ സ്നേഹസ്പർശനം എനിക്ക് നഷ്ടപ്പെട്ട വിശുദ്ധിയെ തിരികെ തന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധി നഷ്ടപ്പെട്ട എത്രയോ പേർക്ക് ദൈവം വിശുദ്ധിയെ തിരികെ കൊടുത്തിരിക്കുന്നു, കോടിക്കണക്കിന് ജനങ്ങൾക്ക്. അതുകൊണ്ട് കുഴിയിൽ കിടക്കരുത്, പിശാചിന്റെ നുണ കേൾക്കരുത്, എഴുന്നേൽക്കുക, യേശുവിന്റെ അടുത്തേക്ക് ചെല്ലുക, ആഴമായിട്ട് അനുതപിച്ച് കുമ്പസാരിക്കുക. കർത്താവ് വിശുദ്ധിയെ തിരികെ തരുന്ന ദൈവം. അവസാനമായിട്ട് അഞ്ചാമത്താട്ട്, നഷ്ടപ്പെട്ട ജീവനെ തിരികെ തരുന്ന ദൈവം. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം, ചീഞ്ഞളിഞ്ഞ ലാസറിന്റെ കുഴിമാടത്തിന്റെ മുൻപിൽ യേശു വന്ന് നിൽക്കുകയാണ്. I am the life and the resurrection. ഞാനാണ് ജീവനും പുനരുത്ഥാനവും. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ ഇത് പറഞ്ഞത് യേശു മാത്രമാണ്. വേറെ ആർക്കും ഇത് പറയാൻ പറ്റില്ല, പറഞ്ഞിട്ടുമില്ല. I am the life and the resurrection. ഞാനാണ് ജീവനും പുനരുത്ഥാനവും. ഇത് പറഞ്ഞതിന് ശേഷം യേശു ഗുഹയുടെ നോക്കി വിളിച്ചു പറഞ്ഞു, ലാസറേ പുറത്തു വരിക. ചീഞ്ഞളിഞ്ഞ ലാസർ പുറത്തേക്ക് വരികയാണ്. എന്താണ് പ്രിയപ്പെട്ടവരെ ഇതിന്റെ അർത്ഥം? വർഷങ്ങളോളമായിട്ട് പാപത്തിന്റെ അടിമത്തത്തിൽ കഴിയുന്നവർ, കൊടിയ പാപങ്ങളിൽ കഴിയുന്നവർ, സ്വവർഗഭോഗത്തിൽ കഴിയുന്നവർ, മയക്കുമരുന്നിൽ കഴിയുന്നവർ, നിരീശ്വരവാദത്തിൽ കഴിയുന്നവർ, ചീഞ്ഞളിഞ്ഞു പോയവർ, ഭാര്യയെ തല്ലി തല്ലി കുടുംബം തകർത്ത് കളഞ്ഞവർ, മക്കളെ നോക്കാത്തവർ, വീട്ടിൽ ചെലവിന് 5 പൈസ കൊടുക്കാത്തവർ, പള്ളിയിൽ കയറിയിട്ട് വർഷങ്ങളായവർ, നമ്മുടെ നോട്ടത്തിൽ ചീഞ്ഞളിഞ്ഞു പോയവർ. പക്ഷേ പ്രിയപ്പെട്ടവരെ, യേശുവിനെ നമ്മൾ അവരുടെ ഗുഹയുടെ മുൻപിൽ കൊണ്ടുവന്ന് നിർത്തിയാൽ യേശു പറയുന്നൊരു വചനമുണ്ട്, I am the life and the resurrection. ഞാനാണ് ജീവനും പുനരുത്ഥാനവും. ലാസറേ പുറത്തു വരിക. അതിനു മുമ്പൊരു വചനമുണ്ട്, ആ കല്ലെടുത്ത് മാറ്റുക. എന്ന് വെച്ചാൽ എൻ്റെ സഹോദരൻ ഇനി ഒരിക്കലും നന്നാവുകയില്ല, എൻ്റെ ഭർത്താവിനി മാനസാന്തരപ്പെടുകയില്ല തുടങ്ങിയ അവിശ്വാസത്തിന്റെ കല്ലുകളെ നീ എടുത്തു മാറ്റണം. ദൈവവുമായി ബന്ധത്തെ തടസ്സപ്പെടുത്തുന്ന എല്ലാ കല്ലുകളും എടുത്തു മാറ്റണം. എന്നിട്ട് യേശുവിനെ മുൻപിൽ കൊണ്ടുവന്ന് നിൽക്കുവാനായിട്ട് യേശുവിനോട് എളിമയോടെ പറയണം. യേശു പറയും, ലാസറേ പുറത്തു വരിക. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഒത്തിരി ലാസർമാരുണ്ട് പ്രിയപ്പെട്ടവരെ. അവരൊക്കെ പുറത്തു വരട്ടെ, അവരൊക്കെ ജീവനിലേക്ക് കടന്നു വരട്ടെ. ചീഞ്ഞളിഞ്ഞു കിടക്കുന്ന ഒത്തിരി ലാസർമാരെ ഈ ലോകത്തിലേക്ക്, ജീവനിലേക്ക്, പുനരുത്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന് അഭിഷേകത്തോടെ ജീവിക്കുവാൻ, അഭിമാനത്തോടെ ജീവിക്കുവാൻ, ദൈവത്തിന്റെ മകനും മകളുമായി ജീവിക്കുവാൻ യേശു ഈ ലോക കടന്നു വന്നു. അതുകൊണ്ട് ഭയപ്പെടരുത്. ആത്മീയ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കുടുംബത്തിൽ പാപത്താൽ മരിച്ചു പോയവരെ എഴുന്നേൽപ്പിക്കുവാനാണ് യേശു വന്നത്. ഒറ്റ വചനം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. 1 കൊരിന്ത്യർ 15:55, മരണമേ നിന്റെ വിജയം എവിടെ? പരിശുദ്ധാത്മാവ് ചോദിക്കുകയാണ്, മരണമേ നിന്റെ വിജയം എവിടെ? യേശു ഒരുവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ മരണമില്ലാതാകുന്നു, അവൻ ഉയർത്തെഴുന്നേൽക്കുന്നു, അവൻ വിജയാളിയായി തീരുന്നു. ഇന്നലെ വരെയുള്ള അവന്റെ ജീവിതം അവസാനിക്കുന്നു, ഒരു പുതിയ സൃഷ്ടിയായവൻ മാറുന്നു, അവൻ പാസ്പോർട്ട് മാറുന്നു. ഇന്നലെ വരെ അവന് നരകത്തിന്റെ പാസ്പോർട്ടാ, ഇന്ന് അവന് സ്വർഗത്തിന്റെ പാസ്പോർട്ടാണ്. അവന്റെ അപ്പന്റെ പേര് മാറുന്നു. ഇന്നലെ വരെ അവന്റെ അപ്പന്റെ പേര് ലൂസിഫർ എന്നായിരുന്നു, ഇന്ന് അവന്റെ അപ്പന്റെ പേര് സ്വർഗസ്ഥനായ പിതാവ് എന്നായി മാറുന്നു. ഇതാണ് യേശു. I am the life and the resurrection. ഞാനാണ് ജീവനും പുനരുത്ഥാനവും. യേശുവുമായി ഒരു വ്യക്തിപരമായ സ്നേഹബന്ധത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. യേശുവെ, ഹൃദയം ഞാൻ അങ്ങേക്ക് തരുന്നു, എന്നെ വിടാതെ പിടികൂടണമേ, നീ എൻ്റെ കർത്താവാണ്, നാഥനാണ്.